ക്രിസ്തുവിൻ ദിവ്യ ഇഷ്ടമെന്നുമേ എന്നുടെ ജീവിതത്തിനാശയേ, നാളെന്നും ക്രൂശെടുത്തു ഞാൻ താതനിഷ്ടം നിറവേറ്റുമേ. ഞാൻ പിന്തുടർന്നിടും, ഞാൻ പിൻഗമിച്ചിടും എന്നുടെ ജീവിതയാത്രയിൽ. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം. ഈ മരുവിൻ ചൂടതേൽക്കുമ്പോൾ തൻ ചിറകെനിക്കു വിശ്രമം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം വാക്യം. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവവുമായുള്ള ബന്ധത്തിലിരിക്കുന്നവന് ലഭിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് സങ്കീർത്തകൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനർത്ഥ ദിവസത്തിൽ എല്ലാവരും ഉപേക്ഷിച്ചാലും കൂടാരത്തിൻ്റെ മറവിൽ അവൻ എന്നെ മറയ്ക്കും. ഏറ്റവും വലിയ ആപത്തിൽ ഏറ്റവും നല്ല സുരക്ഷിതത്വമാണ് ദൈവം ഒരുക്കുന്നത്. കൂടാരത്തിൻ്റെ ഉൾമുറിയിൽ കയറുവാൻ ആർക്കും അധികാരമില്ലായിരുന്നു. അവിടെയാണ് തന്നെ ഒളിപ്പിക്കുന്നതായി സങ്കീർത്തകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുഗങ്ങളുടെ പാറമേൽ ശത്രുക്കൾക്ക് മീതെ ദൈവം നമ്മെ നിർത്തുമ്പോൾ ദൈവപൈതലിൻ്റെ നില എത്ര സുരക്ഷിതമാണ്. പ്രിയ സ്നേഹിതരെ, ദൈവത്തോട് അടുത്ത് ജീവിക്കുന്നവന് ഏറ്റവും കുറച്ച് പരീക്ഷയേ ഉണ്ടാവുകയുള്ളൂ. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ നിങ്ങളോട് അടുത്ത് വരും. പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ നാളുകളിൽ ദൈവത്തോട് അടുത്ത് നമുക്ക് ജീവിക്കാം. അവൻ്റെ സുരക്ഷിതവും കാവലും പൂർണ്ണമായി അനുഭവിപ്പാൻ നമുക്ക് സാധ്യമായി തീരും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നോട് ചേർന്ന് ജീവിക്കുന്നതിനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.